സിനിമയ്ക്ക് അകത്തും പുറത്തുമായി നിരവധി പീഡനങ്ങളാണ് നടിമാർ വെളിപ്പെടുത്തുന്നത്. ബോളിവുഡ് ഹോട്ട് നായികയെന്ന് വിളിക്കപ്പെടുന്ന Swara Bhaskar തനിക്ക് നേരിട്ട മോശം അനുഭവങ്ങളെക്കുറിച്ചും വെളിപ്പെടുത്തി. സൽമാൻ ഖാൻ നായകനായ പ്രേംരത്തൻ ധൻപായോ എന്ന സിനിമയിൽ സുപ്രധാന വേഷത്തിൽ ഇവർ എത്തുന്നുണ്ട്. ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് സൽമാനൊപ്പം യാത്ര ചെയ്തപ്പോൾ വിമാനത്താവളത്തിൽ വെച്ച് ദുരനുഭവം ഉണ്ടായെന്ന് നടി പറയുന്നു. അവിടെ വെച്ച് ഒരാൾ തന്നെ കടന്നു പിടിച്ചു എന്നാണ് നടി വെളിപ്പെടുത്തിയത്. ഇത് കൂടാതെ തനിക്ക് സമൂഹത്തിൽ നിന്നും മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു. ഒരിക്കൽ ട്രെയിനിൽ മുംബൈയിലേക്ക് യാത്ര ചെയ്യുമ്പോഴായിരുന്നു ആ ദുരനുഭവം ഉണ്ടായത്. ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റിലായിരുന്നു അത്. ഉച്ചസമയത്ത് കമ്പാർട്ട്മെന്റിൽ താരം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയം പെട്ടെന്നൊരാൾ കമ്പാർട്ട്മെന്റിലേക്ക് കയറി വന്നു. അയാൾ ലഹരിക്ക് അടിമയായിരുന്നു. അയാൾ തനിക്ക് നേരെ സ്വകാര്യഭാഗം പ്രദർശിപ്പിച്ചു. അപ്രതീക്ഷിതമായ ഈ കാഴ്ച ശരിക്കും ഞെട്ടിച്ചു എന്നും നടി പറയുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് വ്യക്തമാക്കാൻ കുറച്ച് സമയമെടുത്തു. പെട്ടെന്ന് കയ്യിലുണ്ടായിരുന്ന കുട ഉപയോഗിച്ച് അയാളെ അടിച്ചു. ഒപ്പം അയാളുടെ ഷർട്ടിന്റെ കോളറിന് കുത്തിപ്പിടിച്ചു. ട്രെയിൻ നിർത്തിയാൽ അയാൾ രക്ഷപ്പെടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു എന്നും നടി പറയുന്നു. പിടിവിടാതിരുന്നാൽ അയാളെ പോലീസിൽ ഏൽപ്പിക്കാൻ കഴിയുമെന്നും താൻ വിശ്വസിച്ചിരുന്നു. എന്നാൽ ട്രെയിനിന്റെ വേഗത കുറഞ്ഞപ്പോൾ തന്റെ കൈ തട്ടിമാറ്റി അയാൾ ചാടി രക്ഷപ്പെട്ടുവെന്നും സ്വര പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.